കൈസിന്റെ ഫാമിലിയെ പറഞ്ഞ നിനക്കെന്താടി നാറി? കൈസ് എല്ലാവരുടെ ഫാമിലിനെ എടുത്തിടുന്നുണ്ടല്ലോടി നാറി. ഉം കൈസിന്റെ എന്തടി നീ കൈസിന്റെ കാമുകിയാടി?
ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഷാജിത ഷാജിയുടെ പുതിയ ഇൻറർവ്യൂ വന്നിട്ടുണ്ട്, നമുക്കൊന്ന് കണ്ടാലോ? നിങ്ങൾ കണ്ടവരുണ്ടാവും, കാണാത്തവരുണ്ടാവും. എന്നാലും ഞാൻ എൻ്റെ ചാനലിലൂടെ കാണിക്കുമ്പോൾ എനിക്കെന്തെങ്കിലുമൊക്കെ നക്കാപ്പിച്ച് കിട്ടിയാലോ, അവൾ പറഞ്ഞതുപോലെ നമുക്ക് കണ്ടോക്കാം അല്ലേ?
ഇന്നത്തെ ദിവസം നമ്മുടെ കൂടെ ജോയിൻ ചെയ്യുന്നത് ഷാജിത ഷാജിയാണ്. സോ നമുക്ക് ഷാജിത ഷാജിയുടെ വിശേഷങ്ങളൊക്കെ ചോദിച്ചറിയാം. shajitha shaji, എന്തൊക്കെയാണ്?
ആയിക്കോട്ടെ.
സുഖമാണോ?
സുഖമാണ്.
അടിപൊളിയായിട്ട് പോകുന്നു. പുതിയ വീടൊക്കെ വെച്ച് മാറിയത് കേട്ടു.
പിന്നെ ഇത് സന്തോഷം, സുഖം,
എന്തൊക്കെയാണ് പറയാനുള്ളത് പുതിയ വീട്ടിലെ വിശേഷങ്ങളൊക്കെ? സുഖാണ്. കുട്ടികളൊക്കെ ആയിട്ട് അടിച്ചു പൊളിച്ചോണ്ടിരിക്കുകയാണ്.
സമാധാനമുണ്ട്.
സമാധാനമുണ്ട്. അതെന്താ അങ്ങനെ പറഞ്ഞ സമാധാനമുണ്ട്?
ആ, അങ്ങനെയാണ്.
അങ്ങനെയാണ്. ഓക്കെ, ഇപ്പൊ പുതിയ വീട്ടിലേക്ക് മാറാനുള്ള റീസൺ?
അത് ഞാൻ എൻ്റെ ബിസിനസ് പരമായിട്ട് മാറിയതാണ്.
ബിസിനസ്. എന്താണ് ബിസിനസ്?
ഞാൻ cream, night cream night cream ഉണ്ട്, പിന്നെ ഡ്രസ്സിൻ്റെ ഓൺലൈൻ
night cream അല്ലേ?
പുതിയ വീട്ടിലേക്ക് മാറാനുള്ള കാരണം എന്താന്ന് എല്ലാവർക്കും അറിയാം. ഓൾക്ക് ചിലപ്പോൾ അറിയണ്ടാവില്ല. കാരണം എന്താ അറിയോ? ആ വീട്ടിലും ആ ചുറ്റുവട്ടത്തുള്ളവർക്കും ഓളെ അമ്മായിക്കും ഓളെ ഉമ്മാടെ അനുജത്തികൾക്കും മക്കൾക്കും ഒരു സുഖം സ്വൈര്യം കൊടുത്തിട്ടില്ല. നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും യൂട്യൂബിലെ ആ വീഡിയോസുകൾ. ചുരുക്കം പറയാന്ന് വെച്ചാൽ നാട്ടുകാരും വീട്ടുകാരും കുടുംബക്കാരും ഒക്കെ വെറുപ്പിച്ചു. പതുക്കെ അവിടെ നിന്ന് കഴിച്ചിലായി. ഇനി അടുത്ത് പോയിട്ടുള്ള അടുത്ത നാട്ടുകാരും വീട്ടുകാരൊക്കെ അവരെ അവസ്ഥ അള്ളാഹ്ക്കറിയാം. എന്തായാലും കേൾക്കാം നമുക്ക്.
ബിസിനസ്. ഇപ്പൊ ഷോപ്പ് നോക്കിയിട്ടുണ്ട്, ഷോപ്പ് ഇടാൻ പോകുന്നു.
ഓക്കെ,
അപ്പൊ അതിൻ്റെയൊക്കെ പരമായിട്ട് മാറിയത്.
അതിന്റെ ഇതായിട്ട് നന്നായിട്ട് പോകുന്നുണ്ടോ?
ഷോപ്പ് ഓപ്പൺ ആയിട്ടില്ല, അടുത്ത മാസം.
അടുത്ത മാസം ഓപ്പൺ ചെയ്യാനായിട്ട് പോവാണ്. ഇനാഗ്രേഷൻ ഒക്കെ അത് ചിന്തിച്ചോണ്ടിരിക്കുകയാണ്.
അതെ, ആലോചിച്ചോണ്ടി.
ആരാ ഇനാഗ്രേറ്റ് ചെയ്യുന്നത് ആലോചിച്ചോണ്ടിരിക്കുകയാണ്. എന്തായാലും അടിപൊളിയാവട്ടെ, ഉഷാറാവട്ടെ. എവിടെയാണ് നമ്മുടെ ഷോപ്പ് തുടങ്ങുന്നത്?
ഷോപ്പ് മണ്ണാർക്കാട് കോടതി കോടതി പടി ചങ്ങലീർ റോഡിന്.
മണ്ണാർക്കാട്.
പടച്ചോനെ, മണ്ണാർക്കാടാണ് ഷോപ്പ് തുടങ്ങുന്നത്. ആ മണ്ണാർക്ക് പോയി മണ്ണാർക്കാടൊക്കെ പോയിട്ടല്ലേ ഈ പ്രശ്നങ്ങൾ മുഴുവൻ ഉണ്ടാക്കി തീർത്തത്. ഞാൻ അലാക്കിൻ്റെ അവരും കഴിഞ്ഞ് അവിടെ പോയി എന്നിട്ട് അവസാനം അത് പൂട്ടി ഇത് പൂട്ടി അവർ വന്നു ഇവർ വന്നു എന്നൊക്കെ പറയാൻ നിൽക്കും. ആ ദുബായിലുള്ള ആ ചെക്കൻ മണ്ണാർക്കാട്ടുകാരനാ യൂട്യൂബർ എനക്ക് എന്നെ റിയാക്ട് ചെയ്യുന്നത്. അതുപോലെ ആ എൻ്റെ കുട്ടികളൊക്കെ പാടെ പഠിച്ച സ്കൂള് കോളേജൊക്കെ മണ്ണാർക്കാടാ. ഇനി എന്തൊക്കെ പുകില് വേറെ കാണേണ്ടി വരുവാണോ റബ്ബേ? ബെല്ലി ഡാൻസൊക്കെ കാണേണ്ടി വരുവാണോ ഇനി? ഒന്നും പറയാൻ പറ്റൂല.
അറിയില്ല, ഉമ്മാക്ക് എന്നോട് മാത്രം വലിയൊരു ശത്രുതയുണ്ട്. അതെന്താണ് എനിക്കിപ്പോഴും എനിക്ക് തന്നെ അറിയില്ല എന്താ സംഭവം.
എന്താ അനക്കറിയ? ഞങ്ങൾക്കൊക്കെ അറിയാം മകൻ എന്താ എന്നോട് ഇത്ര വലിയ ദേഷ്യം ശത്രുതാന്നൊക്കെ. ഇജ്ജുമ്മ പറഞ്ഞ കേൾക്കൂല, ഇജ്ജ് പറഞ്ഞത് ഉമ്മ കേൾക്കണം. അതന്നെയാണ് അല്ലേ? അല്ലെങ്കിൽ അല്ല അറി.
പക്ഷെ എന്റെ പൈസ വേണം. മണിയറ രഹസ്യങ്ങളെ പുറത്ത് വിടാറില്ല. അല്ലെങ്കിൽ ഞങ്ങളുടെ ഉള്ളിന്റെ ഉള്ളിൽ എന്താണോ പറയുന്നത് ഇക്ക വിളിച്ചു പറയുന്ന പോലെ ഞാൻ പറയാറില്ല.
അങ്ങനെ പറയാം, അങ്ങനെ പറയാൻ പറ്റൂല. മണയറ രഹസ്യമൊന്നും പറയാൻ പറ്റൂല. അതൊക്കെ ഓരോരുത്തർക്ക് ഓരോ പ്രൈവസിയും പ്രൈവറ്റ് ഒക്കെ ഉള്ളതാണ്. ഒന്നും പുറത്തു വിടല്ലോ ഇനി. ഇതൊക്കെ അവസാനം കൊടുന്ന് യൂട്യൂബിൽ തള്ളു. ഇതെന്താ സെപ്റ്റി ടാങ്കോ? പൊന്നാര സാധ്യത ഇടങ്ങറാക്കല, കാണാൻ വയ്യ. അല്ലാതെ തന്നെ ഇഷ്ടംമാതിരി ഉണ്ട് കാണണം എന്നുള്ളവർക്ക്.
അയ്യേ, ഞാനത്രക്കാരനല്ല, ഇന്നെ നോക്കണ്ട.
എന്റെ എന്റെ വീട്ടിലൊരു കൊറിയർ ആള് വേറെയുള്ള ആൾക്കാർ വന്നു പറഞ്ഞാൽ അതിന് മറ്റേ പണിക്ക് വരണമെന്ന് അറിയാം. അത് മുറ്റത്ത് നിന്നിട്ടാ പണി.
അതെന്ത് പണിയത്?
അനിയൻ കണ്ട് ഇഷ്ടപ്പെട്ടതാണ്.
അല്ല നിൽക്ക, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, ഇതൊന്ന് പറയട്ടെ. അതെന്ത് പണിയാണ് മുറ്റത്ത് നിന്നിട്ടുള്ള മറ്റേ പണി? ആ ഓ, തേങ്ങ അല്ലേ, അത് തേങ്ങ പൊളിക്കല്. ഓ ഓ ഓക്കെ. ഞാനേ ഒരു സെക്കൻഡ് വേറെ ഒഴുക്ക പോയി. ഞാൻ സ്ഥലം പോട്ടെ.
അനിയൻ എന്നെ കണ്ടിട്ടുണ്ടായിരുന്നു, ഒരു കല്യാണത്തിൽ കണ്ടിട്ട് അവനിക്ക് ഇഷ്ടപ്പെട്ട് പറഞ്ഞു. ആ മൂന്ന് മാസം തന്നെ ഒരു മാസം കഴിഞ്ഞ് പ്രഗ്നന്റ് ആയി. ഇനിയിപ്പോ പഠിച്ചിട്ടില്ല, മദ്രസ പോയിട്ടില്ല,
ഏ നമുക്ക് ഇത് പിന്നെ കേക്കാം, നമുക്ക് കുറച്ച് ഇങ്ങോട്ട് പോകുക, അതല്ലേ.
അങ്ങനെയാണ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. എന്റെ മക്കൾക്ക് എന്തെങ്കിലും ചെയ്താൽ ഞാൻ എന്റെ അനിയന്മാരുടെ മക്കൾക്ക് ചെയ്യും. അങ്ങനെ പോയിക്കൊണ്ടിരുന്ന കുടുംബത്തിൽ എന്റെ ഒരു ഉമ്മാന്റെ അവളുടെ ഭാര്യയാണ് പ്രശ്നം ഉണ്ടാക്കിയത്. പ്രശ്നം ഉണ്ടാക്കാതെ കുത്തിത്തിരിപ്പ് അവള് പണ്ടേ ഉള്ളതാണ്.
ആ
ഈ അമ്മായി പറയുന്ന അവള് പണ്ടേ കുത്തിത്തിരിപ്പിന്റെ ആളാണ്.
ഉം
ആ എന്നെ കുറെ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കിയിട്ട് എന്റെ ഉമ്മാനെ പിരിച്ചിട്ട് ഒരു ഇപ്പുള്ള ടൈമിൽ എന്നെ ഉമ്മാനെ പിരിച്ചിട്ട്
ഔ, നല്ല കളരിയിലാണല്ലോ അപ്പച്ചി പോയി പെട്ടത് മോളെ. എന്നിട്ട്
അവളുടെ കൂടെ നിർത്തിയിട്ടുണ്ടായിരുന്നു. അവളുടെ ആവശ്യങ്ങൾ അവളുടെ ആവശ്യങ്ങൾക്കും അവളുടെ മക്കളുടെ ആവശ്യങ്ങൾക്കും എന്നെ കൂടെ നിർത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷെ എനിക്കറിയില്ലായിരുന്നു ഇവള് കുത്തിത്തിരിപ്പ് ഉണ്ടാക്കണമെന്ന്. ഞാൻ പൊട്ടത്തി അത് വിശ്വസിച്ചു പോയി. സ്നേഹമാണെന്ന് പറഞ്ഞിട്ട് ഞാൻ വിശ്വസിച്ചു. എപ്പോഴും ഞാൻ എന്റെ ഉമ്മാന്റെ അടുത്ത് പോണതിനെക്കാട്ടും കൂടുതലായിട്ട് ഞാൻ ആ അമ്മായിന്റെ അടുത്ത് മാമന്റെ അടുത്ത് പോയി ആ
അപ്പൊ അങ്ങനെയാണ് ഇതൊക്കെ പഠിച്ചതില്ലേ, അല്ലാത്ത ജാതി. അപ്പൊ ഓലൊക്കെ എവിടെ നിന്നിട്ട് ഈ അവിടെ മൊത്തം കുളം കലക്കിയിട്ട് ഇച്ചിട്ട് പോരും ചെയ്തു. അല്ലാത്ത ജാതി.
മക്കൾക്കാണ് കൂടുതലായിട്ട് ചെയ്തു കൊടുത്തിട്ടുണ്ടായിരുന്നത്. എന്റെ വീട്ടിൽ എന്ത് വെക്കുകയാണെങ്കിലും അത് ഒട്ടനെ ഞാൻ എന്റെ മാമാക്ക് എത്തിക്കും, ആ അമ്മായിക്ക് എത്തിക്കും. മണ്ണാർക്കാട് ഇരിക്കുന്ന ടൈമിലും അരിയായാലും സാധനങ്ങളായാലും ബേക്കറി ഐറ്റംസ് ആയാലും ആ പെൺകുട്ടിക്കുള്ള ഡ്രസ്സായാലും ചെരുപ്പായാലും ഞാൻ ആദ്യത്തിന് അവിടെ അവിടെ ഇരിക്കും.
ഉം
അപ്പൊ എന്റെ ഉമ്മാനായിട്ട് തെറ്റിലാണ്.
ഉം
അപ്പൊ ഇവളായിട്ടാണ് സ്നേഹം കൂടുതൽ, ഈ അമ്മായിനായിട്ടാണ് സ്നേഹം കൂടുതൽ.
ഉം ഉം
അതും ഇവളൊരു തരത്തിൽ നമ്മളെ പിരിക്കണമെന്ന് ഇപ്പോഴാണ് എനിക്കത് മനസ്സിലായി. അപ്പൊ അത് കഴിഞ്ഞിട്ട് പിന്നെ അവളുടെ മകളുടെ കല്യാണത്തിന് ഞാൻ പോയിട്ടില്ല. അത് ചെറിയ പ്രശ്നങ്ങളുള്ളതുകൊണ്ട് ഞാൻ അവര് തമ്മിൽ ആ
അത് ശരി. അപ്പൊ ഓലാണ് ആകെ പിത്തന. ഇത് ഫുള്ള് ക്ലിയർ ആണല്ലേ? വെറുതെ തെറ്റിദ്ധരിച്ചു ഞാൻ. ഞാൻ എന്നാ വിചാരിച്ചത് ഇജാണ് ആകെ പിത്തനാന്നാ. ഓരാണല്ലേ, എന്റെ കുടുംബക്കാരാണ്. ശരിയാ, ഞാൻ കണ്ടിക്കണ നിസ്കരിച്ചിട്ട് തോർന്നിട്ടൊക്കെ ഇങ്ങനെ ഇരിക്കണതൊക്കെ എന്റെ ഈ മറ്റേ ഷോർട്സ് ഒക്കെ എപ്പോഴും അങ്ങനെ തന്നെയാണല്ലേ. ബാക്കി കേൾക്കാം നമുക്ക് എന്തായാലും.
വന്നു. എന്റെ വീട്ടിലിരിക്കുമ്പോ തന്നെ ഒരു അഞ്ചാറ് മാസമൊക്കെ ഞങ്ങളായിട്ട് നല്ല ഇതായിരുന്നു മരിച്ചപ്പോ. പിന്നെ ഈ പറയുന്ന ആൾക്കാർ ആരും ഒരു നമ്മളെ സഹായിച്ചിട്ടില്ല. ഞാൻ എന്നെ ഒറ്റയ്ക്ക് തന്നെ എല്ലാം കൈകാര്യം ചെയ്തിരിക്കുന്നത്. എന്റെ ഉമ്മാനോട് നടക്കും ഒരു ഉറുപ്പ്യ ഞാൻ മേടിച്ചിട്ടില്ല. എന്റെ ഫ്രണ്ട്സുകളാണ് എന്നെ ഫുള്ള് സഹായിച്ചത്, എന്റെ കൂടെ.
അയ്യ, അങ്ങനെ പറയല്ലേ. ഇജിപ്പോ ഈ ദുനിയാവിൽക്ക് മേലെന്ന് ഇങ്ങോട്ട് പൊട്ടി വീണോന്നല്ലല്ലോ, ആണോ? ആന്നല്ല. ഇജ് സാധാരണ എല്ലാ തള്ളാരും പ്രസവിക്കണ മാതിരി അന്യം പ്രസവിച്ച് എട്ടും മൂത്രവും ഒക്കെ കോരി ഉണ്ടാക്കി ഏഹ് ഒരു വയസ്സ് രണ്ട് വയസ്സ് വരെ മുലപ്പാലും തന്ന് അങ്ങനൊക്കെ തന്നെയല്ലേ ഇപ്പൊ എല്ലാവരും വളർത്തിണ്ടാക്കിയത്. അതിപ്പോ മറ്റേ ഇപ്പം പറഞ്ഞ മാതിരി ഒമ്പത് മാസത്തെ കണക്ക് പറയണ്ട, അതിന്റെ ഉള്ളിൽ ആകെ ഇരുട്ടായിരുന്നു പറഞ്ഞില്ല, അതേമാതിരിയാണല്ലോ ഇപ്പൊ ഇജ്ജ് പറഞ്ഞുകൊണ്ടിരുന്നത്.
എടുത്തോ പിടിച്ചോ എന്ന് പറഞ്ഞിട്ട് ഒന്നും ചെയ്യരുത്.
അതൊന്നും ശരിയല്ല. ഉം
കുട്ടികൾ, ഇൻസ്റ്റാഗ്രാമിലുള്ള ഫ്രണ്ട്സ്, യൂട്യൂബിലെ സബ്സ്ക്രൈബേഴ്സ് ഇങ്ങനെയാണ് സഹായിച്ചിരിക്കുന്നത്. വീട്ടുകാരനെ നിൽക്കാനും വീട്ടുകാരനെ ഞാൻ ഇതുവരെ അതില് വിളിച്ചിട്ടുമില്ല, നമ്മൾ അതിനുള്ള ചോദിച്ചിട്ടും പോയിട്ടില്ല ആരും. അപ്പൊ ഈ പറയുന്ന അമ്മായിക്ക് ഞാൻ നേരാവണ്ണം കണ്ടുകൂടാ. ഞാൻ കുറച്ച് ഉയരത്തിലെത്തിയപ്പോ യൂട്യൂബായി
അമ്മായിക്ക് നേരാവണത് കണ്ടുകൂടാന്നോ? അപ്പൊ ഇജ്ജ് പറഞ്ഞിട്ടാ പോക്ക്.
വീഡിയോ എടുക്കുമ്പോ അവൾ പറയും നാല് വാരം വീഡിയോ എടുക്കണ്ട, ഞങ്ങളെ വിടും, നിങ്ങളെ കാണിക്കണ്ട അങ്ങനെ. പക്ഷെ ഞാൻ അവരുടെ ഇതുവരെ പെടുത്തിട്ടില്ല. ഒന്നര രണ്ടോ കൊല്ല കൊല്ലായി ഞാൻ വീഡിയോ എടുക്കുന്നു, ഇതുവരെ ഞാൻ അവരെ ഇപ്പൊ ഈ ഒരു നാല് മാസമായിട്ട് അവരെ പെടുത്തിയിട്ടുണ്ടെങ്കിൽ കാരണം അവരെന്നെ.
ആ അത് കണ്ട് അയ്യോ കള്ളുകുടിയൻ സിനാനെ, പെണ്ണുകുടിയൻ സിനാനെ, എടാ മുത്തു കഞ്ചാവ് വലിയ, പിന്നെ ഇജ്ജ് എന്താ അവിടെ കിടന്നിട്ട് തുള്ളിച്ചാടുന്നത് ഓല ചാനലിൽ പോയിട്ട് ഞാൻ അതും കണ്ടു. മൊത്തത്തിൽ തരംഗങ്ങൾ യൂട്യൂബ് കൊണ്ട് എഴുതിയെടുത്തോളി. ആ അമേരിക്കയിലേക്ക് എല്ലാവരും പാടെ പോയിട്ട് കണ്ട് ഒരു അപേക്ഷ കൊടുത്താൽ എന്നിട്ട് യൂട്യൂബ് ഇങ്ങനെ എടുത്താളി. ഇത് തുറന്നാ തുറന്നാത്തൊക്കെ അന്റെ മുഖം, സിനാന്റെ മുഖം, മുത്തുവിന്റെ മുഖം, മിസ്റ്റർ മുത്തു പറഞ്ഞിട്ടൊരു ചാനലും കണ്ടു. അപ്പോ നിങ്ങൾ കാര്യം ചെയ്യും, നിങ്ങൾ കുടുംബക്കാര് പാലക്കാട്ടുകാരൊക്കെ കൂടെ യൂട്യൂബാണ് കച്ചവടമായിക്കോളി. എന്നാ പിന്നെ നമുക്കിപ്പോ ഇങ്ങോട്ട് വന്നിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയാലോ.
കാരണം അവരെന്നെയാണ് പ്രശ്നം ഉണ്ടാക്കിയത്, അവരാണ് തുടക്കം, അവരാണ്. ഒന്നര കൊല്ലം എന്റെ ഉമ്മാക്ക് ചോറ് കൊടുത്ത് ഞാനിവിടെ ഒരാഴ്ച കൊണ്ട് ചോറ് കറി, അത് ഞാനും എന്റെ ഉമ്മയും അനിയത്തിമാരും കുറച്ച് പ്രശ്നമായിരുന്നു. അത് ഞങ്ങൾ സഹോദരങ്ങളാണ്, ഞങ്ങൾ ഉമ്മയും മകളാണ്. അത് ഞങ്ങളുടെ വീട്ടിൽ തീർക്കും. അത് ഇവളെ
പക്ഷെ ഇജ്ജ് അങ്ങനെ ഒന്നല്ലല്ലോ പറഞ്ഞത് അന്റെ അഞ്ചത്തിയാളെ കുറിച്ചിട്ട്. നിന്റെ അടുത്തുണ്ട് തെളിവ്, വേണമെങ്കിൽ ഞാൻ ഇതിൽ ഒപ്പിട്ടോ. ഇനി എന്റെ ചാനലിൽ ആൾക്കാര് ആരെങ്കിലും അത് കാണാൻ കണ്ടിട്ടില്ലെങ്കിൽ ചിലപ്പോ എന്റെ ചാനലിൽ കൂടെ കാണും. വെറുതെ ഇല്ലാത്തൊന്നും പറയണ്ട, നന്നായിട്ട് പറഞ്ഞിരിക്കണ ഇജ്ജ്. ഉം ഇത് അത്ര മോശമൊന്നുമല്ല.
ആവശ്യമില്ല. ഇവളുടെ വീട്ടിൽ എന്തൊക്കെ പ്രശ്നം നടക്കുന്നത്, ഇവളുടെ മകനായിട്ട് തല്ലണ്ട, മകളിലേക്ക് തല്ലണ്ട, ഭർത്താവ് ഞങ്ങൾ ചോദിക്കാൻ പോകുമ്പോ നിന്റെ വീട്ടിൽ എന്താ പ്രശ്നം? ഇല്ല. ഇവളെന്തിനാ എന്റെ വീട്ടിൽ കയറേണ്ട ആവശ്യം? എന്റെ ഉപ്പ ഇല്ലാത്തതുകൊണ്ടാണല്ലോ അവൾ വരുന്നത്, വലിഞ്ഞു കയറി വരുന്നത് അതാണല്ലോ. ഇല്ല, ഞാൻ അവളുടെ ഒരു മുറ്റത്ത് രണ്ട് വീടാ, ഞങ്ങൾ അവളുടെ വീട്ടിൽ കാല് കുത്തലില്ല. ഒരു നോമ്പിന് അവിടെ ഞങ്ങൾ
എങ്ങനെ കാലുകുത്തുക? ആ ഒരു വളപ്പിനുള്ളിൽ രണ്ട് വീട്, അത് ഇന്നാളൊരു വീഡിയോയിൽ കണ്ടിരുന്നു, ജന്നിട്ടിരുന്നു മതില് താബൂക്കൊണ്ട് ഇങ്ങനെ പടുക്കണത് അമ്മായി ആരോ വന്നിട്ട്. എന്നിട്ടിപ്പോ ഇജ്ജ് അത് ചവിട്ടി പൊളിച്ചോ രണ്ടാമത് വീണ്ടും?
ഞാൻ പോയ ടൈമിൽ അവള് വെള്ളം എടുക്കണ്ടെന്ന് പറഞ്ഞു. എന്റെ ഉമ്മ വെള്ളം എടുക്കും, ഞാൻ പോയി വെള്ളം എടുക്കണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ പോയ ടൈമിൽ ഇവള് കയറ് ഞാൻ ഇട്ട കുളത്തിന് അവള് വലിച്ചു വാരി ആ വെള്ളം എടുക്കാൻ നോമ്പിനാണ്, ആലോചിക്കണം, നോമ്പിന് കുട്ടികൾക്ക് നമ്മള് വെള്ളം കൊടുക്കേണ്ട ടൈമാണ്. അവള് ചെയ്ത പണിയാണ്. കയറും കുടവും വെച്ച് അവിടെ വെച്ചു. ഞാൻ ഒന്നും പറയില്ല, ഞാൻ മിണ്ടാണ്ട് അവിടെ ഇറങ്ങി. അത് കഴിഞ്ഞിട്ട് ഞാൻ അപ്പുറത്ത് വീട്ടിൽ നിന്ന് വെള്ളം കൊടുക്കും, കുട്ടികൾക്ക് കൊടുക്കും. ഞാൻ എന്നിട്ട് ഹോസ്പിറ്റലിൽ പോയി. ഹോസ്പിറ്റലിൽ പോകാൻ തൃശ്ശൂരിന്റെ കളിക്കാൻ വേണ്ടി പോകാൻ നിൽക്കുന്ന ടൈമായിരുന്നു. അങ്ങനെ അത് കഴിഞ്ഞിട്ട് അവളേക്ക് പിന്നെ ആ ഒരു കോണ്ടാക്ട്
പക്ഷെ എന്തൊക്കെ വെച്ചാലും കുടിവെള്ളം ഒന്നും മുടക്കാൻ പാടില്ല കേട്ടോ. അതെന്തായാലും മോശമായി പോയി. അതൊന്നും നിങ്ങൾ ആരും ചെയ്യരുത്. കുടിക്കാനുള്ള വെള്ളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അത് മുടക്കരുത്. അത് ഞാൻ ഷാജിദാന്റെ ഒപ്പം നിൽക്കുള്ളൂ.
ഈ സാർമാരുടെ അടുത്ത് ഞാൻ പറഞ്ഞു ഇങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ടെന്ന്. അവരോട് ഞാൻ സത്യങ്ങൾ പറഞ്ഞു. കാരണം അവരോട് നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല ഇല്ലേ, നമുക്ക് നടക്കുന്ന കാര്യങ്ങളൊക്കെ. അപ്പൊ അവർക്ക് മനസ്സിലായി. എന്നിട്ട് അവരൊരു ആറ് മാസം നിൽക്കാൻ ഫോണ് കയ്യിൽ വെച്ചു. ഫോണ് കയ്യിൽ വെച്ചിട്ട് അവരെല്ലാം ചെക്ക് ചെയ്തു, ഫുൾ ഡീറ്റെയിൽസ് ചെക്ക് ചെയ്തു. ഞാൻ വിളിച്ചത്, ആരൊക്കെ വിളിച്ചിട്ടുണ്ട്, ആരൊക്കെ സംസാരിച്ചു, എല്ലാവർക്കും സൈബർ സെല്ലിൽ അവർക്ക് കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ എന്തെങ്കിലുമൊക്കെ എന്റെ ഭാഗത്ത് തെറ്റുണ്ടോ എന്ന് എന്നെ ഒന്ന് അറസ്റ്റ് ചെയ്തൂടെ? ഞാൻ
അല്ല നിക്ക് നിക്ക് അതിലിടക്ക് ഒരു കാര്യം പറയട്ടെ. ഇജ് എന്റെ കബീർ ഖാന്റെ ഓർമ്മക്ക് വേണ്ടിയിട്ട് സ്റ്റാറ്റസ് ഒക്കെ ഇട്ട് ഞങ്ങളെല്ലാരും കുറെ ആൾക്കാരൊക്കെ കണ്ടു. പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞേക്ക് അപ്പൊ രണ്ടു ദിവസം മുമ്പുണ്ട് ആ വയനാടും കാസർഗോഡും കണ്ണൂരൊക്കെ പോയി കറങ്ങിയൊരു ചെക്കണ്ടല്ലോ, സർഫലിയോ മിസ് you സർഫലി എന്നൊക്കെ പറഞ്ഞിട്ട് വേറെ ഒരു ഷോട്ട്. ഇജ് ഈ രണ്ട് തോണിയിലും പാടെ ഇങ്ങനെ കാലിട്ടിട്ടാ നിക്കണ അള്ളാൻ തന്നെ പൊളിട്ടോ. സത്യം പറഞ്ഞു, രണ്ട് തോണിയിൽ നമ്മൾ ഒരിക്കലും കാലിടില്ല, ഏതെങ്കിലും ഒരു തോണിയിൽ. ഇപ്പൊ കബീർക്കപ്പൊ ഇനിയിപ്പോ മരിച്ച ആൾക്കാർ എന്തായാലും തിരിച്ചു വരൂല, അതൊക്കെ ഉറപ്പാണ്. ഞാൻ ചെക്കനെ സ്വീപ്പാക്കാന്ന് വെച്ചാൽ ഇജ്ജ് സ്വീപ്പായിക്കോ. ഇജ്ജ് അതിലിടക്ക് പറഞ്ഞു അങ്ങനെയാണ് ഇങ്ങനെയാണ്, പിന്നെ പറഞ്ഞു മാങ്ങ തേങ്ങ അതൊന്നും ഇല്ല. ഇപ്പതാ വീണ്ടും മിസ് you സർഫലി എന്നൊക്കെ പറഞ്ഞിട്ട് മറ്റേ ഷോർട്സ് ഇട്ടിക്കണ്. എന്താ പണ്ട് ഉദ്ദേശം? ഇതിപ്പോ ഞങ്ങൾക്ക് ഭ്രാന്ത് എനക്ക ഭ്രാന്ത് എന്നുള്ളത് മനസ്സിലാവണില്ല.
വന്നതാണെങ്കിൽ അറസ്റ്റ് ചെയ്തൂടെ? ചെയ്തിട്ടില്ലല്ലോ. എന്നോട് വിളിച്ചിട്ട് സാറ് കുടുംബ പ്രശ്നമല്ലേ, അതങ്ങനെ പോട്ടെ, ഫോൺ വന്ന് വാങ്ങിച്ചോളൂ പറഞ്ഞു. അങ്ങനെ ഫോൺ എനിക്ക് തരുകയും ചെയ്തു. അപ്പൊ ഇതൊക്കെയാണ് എന്റെ വീട്ടിലെ പ്രശ്നങ്ങൾ. അപ്പൊ എന്റെ ഉമ്മാന്റെ ഇടയിൽ എന്റെ അമ്മായി,
ഇതൊക്കെ വീട്ടിലെ പ്രശ്നങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ട് വെച്ചിട്ട് ഉമ്മാരെ ചെട്ടി ഡാൻസ് ഒക്കെ പുറത്തു വിടുക അതൊന്നും പാടില്ലല്ലോ. നമുക്ക് നാട്ടുകാരെ അറിയിക്കാതെ അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലുമൊക്കെ പറയാം. പക്ഷെ ഇതൊക്കെ പാടെ എടുത്തിട്ട് ഇജ്ജ് ഇതൊക്കെ പാടെ കൊടുത്തിട്ട് ഇതിലേക്കൊണ്ട് കൊടുന്ന് ചെരിഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങളൊക്കെ പാടെ ഇത് കാണല്ലേ, ഞങ്ങൾ പിന്നെ പ്രതികരിക്കാതിരിക്കുമോ? സംഭവം ഇപ്പൊ ദുനിയാവിലുള്ള എല്ലാ അമ്മമാരും നല്ല അമ്മമാരൊന്നല്ല, അതിപ്പോ ഞമ്മക്കും അറിയാം. കുറച്ചൊക്കെ മോശം ഉണ്ടാവും. പക്ഷെ നമുക്കിപ്പോ ഇത് നാട്ടുകാരോട് പറയാൻ പറ്റൂല്ലോ. അമ്മ വെച്ചാൽ രണ്ടു ഭാഗം പറഞ്ഞ മാതിരിയല്ലേ. ഇപ്പൊ എന്തിനാ അതൊക്കെ കൂടെ കൊടുത്തിട്ട് യൂട്യൂബിൽ ചെരിഞ്ഞ് അതിന്റെ ആവശ്യം എന്താ?
എന്റെ മാമനെ ഞാൻ ഒരിക്കലും കുറ്റം പറയില്ല. എന്റെ മാമ ഞങ്ങളെ നോക്കിയ ആൾക്കാരാണ്, പഠിപ്പിച്ചതാണ്, ഞങ്ങളെ കെട്ടിച്ചതാണ്, ഒക്കെ അത്തരത്തിലുമുള്ളതാണ്.
ഉം മാമനെ കുറ്റം പറയുന്നുണ്ട്. ഉം.
പക്ഷെ ഈ പറയുന്ന അമ്മായി ഭയങ്കര സാധനമാണ്, ഭയങ്കര പ്രശ്നം. കുടുംബത്തിൽ പ്രശ്നം ഉണ്ടാക്കാണ്. അതും
അമ്മായി പറയണത് ഇജാണ് ഭയങ്കര സാധനം എന്നാ. അതാണ് അതെ. ഇജ അമ്മായി കുറ്റം കാണുന്നു, അമ്മായി എനക്കും കുറ്റം കാണുന്നു. സത്യത്തിൽ നിങ്ങള് ആ പറ,
അവര് തമ്മിൽ തെറ്റിക്കുക, അവര് തമ്മിൽ പണ്ട് പ്രശ്നങ്ങൾ ചെറുപ്പം മുതൽ ഇവരുടെ കാര്യങ്ങൾ കണ്ടു വളരുന്ന മക്കളാണ്. കാരണം എന്താ അറിയോ, എന്റെ ഉപ്പാനെ നടന്ന ഒരു ഒന്നര വയസ്സിലൊക്കെ ഞങ്ങളങ്ങ് കൊടുത്തു, എന്നെ അങ്ങ് കൊടുത്തു. അത് അന്ന് മുതൽക്ക് ഞാൻ ഈ ഉമ്മാന്റെ തറവാട്ടിൽ പിന്നെ ഒരു അഞ്ചിലെട്ട് പഠിക്കുമ്പോഴാണ് ഞങ്ങൾക്ക് വീട് വെച്ച് തന്നത് മാമ. ഉപ്പാന്റെ ഉമ്മാന്റെ ഉപ്പാന്റെ വീട്ടിൽ തന്നെ സ്ഥലം, അവർക്ക് കുറെ പറമ്പ് സ്ഥലമുണ്ട്. അതിൽ കുറച്ച് സ്ഥലം ഉമ്മാക്ക് പത്ത് സെന്റ് സ്ഥലം കൊടുത്തു. അതിൽ എന്റെ പൊന്നാനി മാമ വീട് വെച്ച് തന്നു. ഞങ്ങൾ മൂന്ന് പെൺകുട്ടികളെ കെട്ടിച്ചത് ഞങ്ങളുടെ പൊന്നാനി മാമയാണ്. ആ മാമനെ ഞാൻ ഒരിക്കലും കുറ്റം പറയില്ല. എനിക്ക് എന്തെങ്കിലും ഞാൻ നേടിയിട്ടുണ്ടെങ്കിൽ ഞാൻ ആ മാമനെ സഹായിക്കുള്ളൂ.
ഓളൊരു ഇൽമുണ്ടോ?
അല്ലെങ്കിൽ എനിക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ ആ മാമനെ വിളിച്ച് പറയുള്ളൂ. എന്റെ ഉപ്പാനെക്കാട്ടി സ്ഥാനം എനിക്ക് എന്റെ ആ മാമ. കാരണം അങ്ങനെയാണ് ഞങ്ങളെ നോക്കിയിരിക്കുന്നത്, പഠിപ്പിച്ചിരിക്കുന്നത്, വളർത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ പറയുന്ന ഖാദർ മാമി ഞങ്ങളുടെ കൂടെ നിന്നിട്ട് എന്റെ ഉമ്മാക്ക് സപ്പോർട്ടായിട്ടും കൂടെ നിന്ന് കല്യാണം കഴിഞ്ഞതിന് ശേഷം മാറി. കല്യാണം കഴിഞ്ഞിട്ട് സ്വാഭാവികമായിട്ട് മാറും.
ഇതിപ്പോഴൊന്നും കഴിയൂല കേട്ടോ.
അമ്മായി പറയുന്ന മാമ ഞങ്ങൾ പാവം
നാല്പത്തിമൂന്ന് മിനിറ്റ് ഉണ്ട്. നമുക്ക് കുറച്ച്
കലങ്ങി തെളിഞ്ഞു. നമ്മളിത് സത്യങ്ങളൊക്കെ പുറത്തെടുത്തു. ഇക്കന്നെ എല്ലാവർക്കും കോള് വിളിച്ച് സംസാരിച്ച് റെക്കോർഡ് ചെയ്ത് ഇന്നവരാണ് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത് തെളിവ് കാണിച്ചപ്പോ ഇക്കാന്റെ അത്താക്ക് സമാധാനം, അവർക്ക് മനസ്സിലായി ഇങ്ങനെയാണ് പ്രശ്നങ്ങൾ ഉണ്ടാക്കി. അങ്ങനെ ഞങ്ങളുടെ കല്യാണം നടന്നു. മാർച്ച് ഇരുപത്തി ഒന്നിന് ഞങ്ങളുടെ കല്യാണം നടന്നു.
അങ്ങനെയാണ്
എല്ലാവരും വന്നു.
അവരായിട്ട് തന്നെ നടത്തി തന്നു.
ആ എല്ലാവരും വന്നു.
ഭാരതപ്പുഴ ചില പട്ടാമ്പി റെയിൽവേ സ്റ്റേഷൻ ഉണ്ടായത് കേട്ടോ.
പെങ്ങൾ മിണ്ടില്ലായിരുന്നു. രണ്ടാമത്തെ പെങ്ങൾ കല്യാണത്തിനൊക്കെ വന്നിട്ട് പക്ഷെ അവൾ മിണ്ടിയില്ല.
ഇപ്പോഴും മിണ്ടില്ല.
ഇപ്പോഴും മിണ്ടില്ല.
ആ എന്റെ മോളെ, എന്തൊക്കെയാ ഇജ്ജ് ചോദിച്ചറിയണത്?
ഇപ്പോഴല്ല, കല്യാണം കഴിഞ്ഞ ശേഷം ഞങ്ങൾ
ഇന്റർവ്യൂവിന് ഇരിക്കുന്ന ആൾക്കാർക്കാണ് ആദ്യം ഫസ്റ്റ് പ്രൈസ് കൊടുക്കേണ്ടത്. ഓലിങ്ങോട്ട് പുറത്തി അടിക്കാഞ്ഞിട്ട് ശ്വാസം മുട്ടിയിട്ടേ അലാക്കിന്റെ അവലും കഴിഞ്ഞിട്ട് കിടക്കുക.
സെറ്റായി അങ്ങോട്ട് ഇങ്ങോട്ടും സംസാരിക്കാനൊക്കെ തുടങ്ങി. അതിന് ശേഷം അവളുടെ പെങ്ങളുടെ ഒരു മകളുടെ ഒരു പ്രശ്നം വന്നിട്ടുണ്ടായിരുന്നു ഒരു കല്യാണത്തിന്. അതിലൊരു ഞങ്ങൾ തെറ്റി, ഞങ്ങൾ തെറ്റിയതാണ്. ഇക്ക മരിക്കുന്നതിന്റെ രണ്ടു കൊല്ലം മുമ്പ്
തെറ്റല് പിന്നെ ഫറലാണല്ലോ അവിടെ, തെറ്റായിരിക്കുമല്ലോ.
ആണല്ലേ?
ഇക്കാന്റെ വീട്ടുകാരായിട്ട് തെറ്റിയതാണ്. പിന്നെ ഞങ്ങൾ മിണ്ടിയിട്ടില്ല. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. എൻഗേജ്മെന്റ്.
മനസ്സിലായില്ല? അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇനി ഇത് എവിടെ പോയി നിൽക്കുമെന്ന് വെച്ചാൽ അതൊന്നും നമുക്ക് പറയാൻ പറ്റൂല. ഇനിയും ഇതിങ്ങനെ തുടരും കേട്ടോ. നമ്മൾ ഈ മറ്റേ മെഗാ സീരിയൽ മാതിരിയാണ് തുടരും. നമ്മൾ പഴയ വീക്കിലൊക്കെ വായിക്കുമ്പോ നമ്മൾ നോക്കുമ്പോ ഈ ആഴ്ച ആദ്യം അതിലുണ്ടാവും ഒരു കഥ വായിച്ചു കഴിഞ്ഞാൽ ആ തലപ്പത്താണ് കൊടുത്തിട്ട് പോലും നിർത്തിയിട്ടുണ്ടാവും. എന്നിട്ട് തുടരുന്ന ഒരു എഴുത്താ. പിന്നെ അടുത്ത ബുധനാഴ്ച വരെ കാത്തിക്കണം. അതേപോലെ ഇത് ഇതിഞ്ഞും തുടരും. അപ്പൊ നമുക്ക് ഇനിയും ഇനിയും ചെയ്യാം കണ്ടന്റ് ഒക്കെ. ഞാൻ ഒഴിവില്ലാത്തതുകൊണ്ടാ കണ്ടന്റ് ഈ ആഴ്ച ആയിരത്തൊന്ന് കണ്ടന്റ് ഇപ്പൊ ആയിട്ടുണ്ടാവും സാഹചര്യം മാത്രം. നമുക്ക് ഒഴിവില്ല. ഓൾക്ക് എപ്പോഴും ഒഴിവ് തന്നെയാണ്. പക്ഷെ നമുക്ക് ഒഴിവില്ല. നിങ്ങൾ തൃപ്തി ഉള്ളവരും സന്തോഷമുള്ളവരും ഇഷ്ടമുള്ളവരൊക്കെ ഒന്ന് കാണും. കണ്ടാ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളെ അഭിപ്രായമൊക്കെ ഒന്ന് കമന്റ് ആയിട്ട് പറയാ. ഞാൻ നിന്റെ അഭിപ്രായം പറയണ്ടപ്പോ ഏഹ് കൂടുതലൊന്നും പറയുന്നില്ല. ഞാനിക്ക് എന്റെ മനസ്സിലെ രണ്ട് സ്റ്റാറ്റസോ കാണുന്നത്, ഒന്ന് കബീർ ഖാന്റെയും ഒന്ന് ഷർഫലിയുടെയും. ഞാൻ വേറെ ഒന്നും പറയുന്നില്ല. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ആയിട്ട് പറഞ്ഞോളി. അപ്പൊ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോസുമായി നമുക്ക് വീണ്ടും കാണാം.